നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ദേശമംഗലം പഞ്ചായത്തിൽ വൻ വിജയം നേടിയ യു ഡി എഫ് ആഹ്ലാദ പ്രകടനം നടത്തി. സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും അടക്കം ആയിരക്കണക്കിന് പ്രവർത്തകർ അണിനിരന്ന കൂറ്റൻ പ്രകടനം desamangalam ടൗണിനെ ആവേശത്തിലാഴ്ത്തി.
ജനപ്രതിനിധികളെ അണിനിരത്തിക്കൊണ്ട് desamangalam panchayat U D F committee അണിയിച്ചൊരുക്കുന്ന വിജയാഹ്ലാദ റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ഇതുവഴി കടന്നു വരുന്നത്. അനുഗ്രഹിക്കുക പ്രിയമുള്ളവരെ, ആശീർവദിക്കുക പ്രിയമുള്ളവരെ. കഴിഞ്ഞ കാലങ്ങളിൽ വികസന വിരോധനത്തിനെതിരെ രാഷ്ട്രീയ
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭരണം തിരിച്ചുപിടിച്ചതിന്റെ ആവേശത്തിലാണ് desamangalam പഞ്ചായത്തിലെ യു ഡി എഫ് പ്രവർത്തകർ. വിജയത്തിന് പിന്നാലെ desamangalam ടൗണിൽ കൂറ്റൻ വിജയാഹ്ലാദ പ്രകടനം നടന്നു. സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ആയിരക്കണക്കിന് പ്രവർത്തകരാണ് പ്രകടനത്തിന് അണിനിരന്നത്. വിവിധ വാദ്യോപകരണങ്ങളും പ്രകടനത്തിന് മാറ്റുകൂട്ടി. പഞ്ചായത്തിലേക്കും ബ്ലോക്കിലേക്കും വിജയിച്ച സ്ഥാനാർത്ഥികൾ മുൻപന്തിയിൽ അണിനിരന്ന് പ്രകടനത്തിന് നേതൃത്വം നൽകി. തെരഞ്ഞെടുപ്പ് കൺവീനറും ചെയർമാനുമായ ഷഹീർ desamangalam, മഹേഷ് വെളുത്തെടുത്ത് എന്നിവരും മറ്റ് നേതാക്കന്മാരും ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തു.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number nine seven double four double three double five nine two.